നമസ്കാരം, നയൻറ്റീസ് കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഈ സീസണിലെ ബിഗ് ബോസ് അവസാനിച്ചിരിക്കുകയാണ്. Bigg Boss season seven title winner Anumol. ആദ്യം തന്നെ അനുമോക്ക് അഭിനന്ദനങ്ങൾ. ഈ വർഷത്തെ ബിഗ് ബോസിലെ വിന്നറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പെൺകുട്ടി, അതായത് നമ്മുടെ ദിൽഷയ്ക്ക് ശേഷമായിട്ടും തിരഞ്ഞെടുക്കപ്പെട്ട പെൺകുട്ടിയാണ് അനുമോള്. അപ്പം ഞാൻ എൻ്റെ പ്രൊഡിക്ഷൻ ലിസ്റ്റിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു, മേ ബി അനീഷ് അല്ലെങ്കിൽ അനുമോൾ ഇവരിലാരേലും ഒരാളായിരിക്കും വിന്നർ എന്നുള്ളത്. അപ്പം അതുപോലെ തന്നെ ഇന്ന് അനുമോൾ വിന്നറാവുകയായിരുന്നു. ഫസ്റ്റ് റണ്ണറപ്പായിട്ട് നമ്മുടെ അനീഷും സെക്കൻഡ് റണ്ണറപ്പായിട്ട് ഷാനവാസ്, അതുപോലെ തേർഡ് പൊസിഷനിൽ Nevin. Third position means third runnerup. Fourth റണ്ണറപ്പായിട്ട് നമ്മുടെ അക്ബർ ഖാൻ. അങ്ങനെ ഈ വർഷത്തെ Bigg Boss season seven grand ഫിനാലയോട് കൂടി തന്നെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്കെന്താണ് ഈ സീസണിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തണം. അത് ഞാൻ വൈൻഡപ്പ് വീഡിയോയ്ക്ക് മുമ്പേ ഞാൻ അത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് ഗെയിമുകളും ഒരുപാട് വിമർശനങ്ങളും ചർച്ചകൾക്കുമൊക്കെ വഴിത്തിരിഞ്ഞ ഒരു സീസണായിരുന്നു ഈ ഒരു ബിഗ് ബോസ് സീസണ്. അപ്പം അതിനകത്ത് തന്നെ പലർക്കും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പലർക്കും പുറത്താണെന്ന് പറഞ്ഞാലും പലർക്കും ഗെയിമിനെക്കുറിച്ചും അതുപോലെ തന്നെ അവിടുത്തെ കണ്ടസ്റ്റൻറ്റുകളെക്കുറിച്ചും ഈ സീസണിൻ്റെ മൊത്തത്തിലുള്ള സീസണിൻ്റെ ഒരു രീതി അനുസരിച്ചാണെന്ന് പറഞ്ഞാലും പലർക്കും പല അഭിപ്രായങ്ങളാണ്. അപ്പം ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഈ ടോപ്പ് ഫൈവ്, ഈ സീസണിലെ ഒരു ടോപ്പ് ഫൈവ് എന്ന് പറഞ്ഞാൽ ഡിസേർവ്ഡായിട്ടുള്ള ആൾക്കാരെ തന്നെയാണ് നമുക്ക് കാണാനെക്കൊണ്ട് കഴിയുന്നത്. ഇതിൻ്റെ താഴോട്ട് പോവുകയാണെങ്കിൽ ഒരു ടോപ്പ് ഫൈവ് എന്നിപ്പോൾ ഇനി പറയാനെക്കൊണ്ട് ബുദ്ധിമുട്ടാണ്. കാരണം കറക്റ്റായിട്ടുള്ള ആ അഞ്ച് സ്ഥാനങ്ങൾ സ്ഥാനത്ത് വരുന്ന ആൾക്കാരെ നമുക്ക് കാണാനെക്കൊണ്ട് കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ആ നൂറ് ദിവസം അവരോടെ നിന്നു. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ടൈറ്റിൽ വിന്നറായിട്ട് ഒരാൾ വന്നെങ്കിലും ആ ഒരു വിജയം ഈ ഒരു അഞ്ച് പേരുടെയും അവകാശം കൂടാണ്. കാരണം അവരാ നൂറ് ദിവസം അവിടെ എല്ലാ പ്രതിസന്ധികളെയും താണ്ടി നിന്നവരാണ്. ഓരോരുത്തർക്കും പല ഗെയിമുകളുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ അനുമോള് ടൈറ്റിൽ വിന്നറായിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസരത്തിൽ ചില കാര്യങ്ങൾ, ഇനിയിപ്പോൾ സീസൺ കഴിഞ്ഞല്ലോ, ചില കാര്യങ്ങൾ പറയാതിരിക്കാനെ കൊണ്ട് പറ്റത്തില്ല. അപ്പം എതിരഭിപ്രായം കാണും. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിനെ ഞാൻ ചോദ്യം ചെയ്യത്തില്ല. പക്ഷേ എൻ്റെ അഭിപ്രായം എനിക്ക് പറയാമല്ലോ. അതുകൊണ്ട് തന്നെ സീസൺ സെവനിലെ വിന്നറായിട്ട് അനുമോളെ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അത് നൂറ് ശതമാനം ഫെയർ ആയിരുന്നു. അനുമോൾ അവിടെ ഗെയിം കളിച്ചിട്ടുണ്ട്, ഒരുപാട് കണ്ടൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ സീസണിൽ എനിക്ക് തോന്നുന്നു മോസ്റ്റ് കണ്ടൻറ്റ് കൊടുത്തിട്ട് കൊടുത്തിട്ടുള്ള ഒരു താരം അനീഷും അനുമോളുമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു എപ്പിസോഡുകളിലൊക്കെ ലൈവ് കാണണമെന്നല്ല ഞാൻ പറഞ്ഞത്, എപ്പിസോഡുകളിലൊക്കെ കൂടുതലായിട്ടും എനിക്ക് തോന്നുന്നു കണ്ടൻറ്റ് കയറി വന്നത് അനുമോളുടെ ആയിരുന്നു. അപ്പം അത്രയും ഫെമിലിയർ ആയിട്ടുള്ള ഒരു താരം, കുടുംബ പ്രേക്ഷകർക്ക് അറിയാവുന്ന ഒരു താരം, അങ്ങനത്തെ ലെവലിൽ കടന്നു വന്ന ആ ഒരു താരം ടൈറ്റിൽ വിന്നറായിരിക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷെങ്കിൽ നമുക്കറിയാം ഈ സീസണിൽ ഒരുപാട് പി ആറുകളുടെ കാര്യത്തിനെക്കുറിച്ച് ചർച്ച വഴിവെച്ച ഒരു സീസണും കൂടാണ്. അപ്പം ഓൾറെഡി അങ്ങനെ വന്നൊരു ആൾ കപ്പടിക്കുന്നതിനകത്ത് നമുക്ക് വലിയ എന്താണ് പറയുന്നത് ഒരു ഇത് തോന്നുന്നില്ല. കാരണം സാധാരണ സാധാരണമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. ആ കുട്ടി വന്നു ഗെയിം കളിച്ചു, നൂറ് ദിവസം വരെ തികച്ചു നിന്നു, കപ്പടിച്ചിട്ട് പോയി. അപ്പോൾ ഈ സീസൺ വിന്നറായിട്ട് ആ കുട്ടി അറിയപ്പെടുന്ന അനുമോൾ. അപ്പം പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിലും എൻ്റെ മനസ്സിലെ വിന്നർ എന്നുള്ളത് അത് അനീഷ് മാത്രമാണ്. കാരണം അനീഷ് ഒന്നോ രണ്ടോ സ്ഥാനത്ത് വരുമെന്ന് നമ്മൾ പറയുന്നത് ഈ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്. കാരണം വോട്ട് എങ്ങനെ വേണേലും നമുക്ക് മാറി മറിയാം, ഏത് നിമിഷം വേണേലും മാറി മറിയാം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ അനീഷോ അനുമോളോ ഇവരിൽ ആരേലും ഒരാൾ വിന്നറാകുമെന്ന് പറഞ്ഞത്. ഇനിയിപ്പം നമ്മുടെ അഭിപ്രായവും നമ്മുടെ ആഗ്രഹവും പറയാനെ കൊണ്ട് പറ്റുമല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുകയാണ്, എൻ്റെ മനസ്സിലെയും അതുപോലെ ഈ സീസണിലെയും ടോപ്പ് കണ്ടസ്റ്ററായിട്ട് വിന്നറാവേണ്ടിയിരുന്ന ആൾ അനീഷായിരുന്നു. കാരണം അദ്ദേഹം അവിടെ കാഴ്ചവെച്ചൊരു ക്വാളിറ്റി ഉണ്ട് ഒരു ഗെയിമിൽ. ആ ഗെയിമർ എന്ന നിലയിൽ അദ്ദേഹം പൂർണ്ണമായിട്ടും വിജ വിജയിച്ചു. അദ്ദേഹം കൊണ്ടുവന്ന സ്ട്രാറ്റജി, അദ്ദേഹത്തിൻ്റെ ഗെയിം പ്ലാനുകൾ, അതുപോലെ അദ്ദേഹം ഒരു കോമണറായിട്ട് കടന്നു വന്ന് അത്രയ്ക്കൊന്നും ഫെമിലിയർ അല്ലാത്തൊരു ഫേസ്, നമ്മൾ ആദ്യമായിട്ടാണ് ഈ സീസണിൽ അദ്ദേഹത്തെ കാണുന്നത്. അദ്ദേഹത്തെ ഇതിനു മുമ്പൊന്നും നമ്മളെങ്ങും കണ്ടിട്ടില്ല. അങ്ങനെ വന്നൊരാൾ ഇത്രയും സെലിബ്രിറ്റികളുടെയും മറ്റുള്ള ഫെയിമുള്ളവരുടെയും കൂടെ നിന്നിട്ട് ഈ ടോപ്പ് ടൂവിലേക്ക് കടന്നു വരുവാനും റണ്ണറപ്പ് ആകുവാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ ബ്രില്യൻ്റായിട്ടുള്ള പ്ലേ തന്നെയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇതിനകത്തിപ്പം അനുമോൾ ടൈറ്റിൽ കൊണ്ട് പൊക്കോട്ടെ, പക്ഷേ ജനങ്ങളുടെ മനസ്സ് കീഴടക്കിയ പ്ലെയർ എന്ന നിലയിൽ അനീഷാണ് അവിടെ വിന്നറാവുന്നത്. മനസ്സിലായില്ലേ? അത് നൂറ് ശതമാനം, നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനവും അത് തന്നെയാണ് സംഭവം.
അനുമോള് കപ്പ് കൊണ്ടുപോക്കോ, പക്ഷേ ജനമനസ്സുകളിൽ കീഴടക്കി ആ ഒരു ഗെയിമിനോട് നീതിയോട് പുലർത്തി കളിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ പ്രിഫറൻസ് ചെയ്യുന്ന എൻ്റെ മനസ്സിലെ വിന്നർ എന്ന് പറയുന്നത് അനീഷ് തന്നെയാണ്. അനുമോളും അവിടെ ഗെയിം കളിച്ചിട്ടുണ്ട്. പക്ഷേ അനുമോളുടെ ഗെയിമുകൾ പലപ്പോഴും ഒരു നെഗറ്റീവ് ഗെയിമായിരുന്നു. ആ ഒരു നെഗറ്റീവ് ഗെയിം വേറെ കണ്ടസ്റ്റൻറ്റുകളും അവിടെ കളിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ അവർ പുറത്തായി. എന്നിട്ടും അനുമോൾ ഇന്ന് ഇത്രയും ഒരു വിന്നർ മെറ്റീരിയലായിട്ട് അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് മെയിൻ കാരണം ആ ഒരു പി ആർ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ അനുമോൾ മാത്രം പി ആർ ചെയ്തിട്ട് വന്നിട്ടുള്ള ഉദ്ദേശത്തിലല്ല ഞാൻ പറയുന്നത്. അവിടെ നിൽക്കുന്ന ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകൾക്കും പി ആർ ഉണ്ടായിരുന്നു. പക്ഷേ അനുമോളുടെ പി ആർ സ്ട്രോങ് ആയിരുന്നു. അനുമോളെ മാക്സിമം അവർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അനുമോളെ ഞാൻ ഒരിക്കലും ഈ കാര്യത്തിൽ കുറ്റം പറയത്തില്ല. കാരണം അനുമോൾ അവിടെ കണ്ടൻറ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു പി ആറിനെ പുറത്ത് സെറ്റ് ചെയ്തിട്ട്. അപ്പം ആ പി ആർ അവരുടെ പണി നല്ല വൃത്തിക്കും വെടുപ്പിനും ചെയ്തിട്ടുണ്ട്. അപ്പം വിനു വിജയ് ഈ ഒരു ആളിനെ നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. അദ്ദേഹത്തിൻ്റെ പേരൊന്നുകൂടെ ഞാൻ പറയാം, വിനു വിജയ്. അടുത്ത സീസൺ എട്ടാം സീസണിലേക്ക് നിങ്ങൾ കടന്നു പോകാനെ കൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് പി ആർ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ ഹൗസിലേക്ക് മത്സരാർത്ഥികളായിട്ട് കടന്നു പോവുക. നിങ്ങളതിൻ്റെ അതിനകത്ത് ചെന്നിട്ട് എന്ത് കണ്ടൻറ്റ് വേണേലും നിങ്ങൾ കൊടുത്ത് ഗെയിം കളിച്ചോ. വേണമെങ്കിൽ ബിഗ് ബോസിൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വേണമെങ്കിൽ ചെവുക്കലിനൊരു അടിയും കൂടെ കൊടുത്തോ, യു ഷുവർ മസ്റ്റായിട്ട് നിങ്ങൾ വിന്നറായിരിക്കും. അപ്പോൾ പി ആറിൻ്റെ ചെയ്യുന്ന ആളുടെ പേര് ഞാൻ ഒന്നുകൂടെ മെൻഷൻ ചെയ്യുവാണ്, വിനു വിജയ്. വിനു വിജയ്ക്ക് നിങ്ങൾ പി ആർ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങളകത്ത് പോയിട്ട് എന്ത് തോന്നിയാസം വേണേലും കാണിച്ചോ, നിങ്ങൾ അവിടെ വിജയികൾ ആയിരിക്കും. കണ്ടൻറ്റ് കൊടുക്കണം കേട്ടോ, കണ്ടൻറ്റ് കൊടുക്കണം. കണ്ടൻറ്റ് കൊടുക്കാതെ നിങ്ങൾ ഇറങ്ങരുത്, കണ്ടൻറ്റ് കൊടുക്കണം. ഇത് എന്ത് കണ്ടൻറ്റ് വേണേലും എന്ത് സ്ട്രാറ്റജി ആണെന്ന് പറഞ്ഞാലും നിങ്ങൾ യൂസ് ചെയ്ത്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ബിഗ് ബോസിന് ഇട്ടൊരെണ്ണം പൊട്ടിച്ചു, ഒരു വിഷയവുമില്ല, നിങ്ങൾ വിജയികളായിരിക്കുന്നതായിരിക്കും. അപ്പം എല്ലാ കണ്ടസ്റ്റൻറ്റുകൾക്കും എന്താ അഭിനന്ദനങ്ങളാണ് ഈ സമയത്ത് നേരാനെ കൊണ്ട് തോന്നുന്നത്. പ്രത്യേകിച്ച് അനീഷ് എന്നൊരു ഗെയിമർ ഈ സീസണിലുടനീളം അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ഒരു മനുഷ്യനായിരുന്നു. അതിന് എനിക്ക് എടുത്തു പറയേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ, ഈ അഞ്ചാം പൊസിഷനിൽ അക്ബർ എന്ന എവിക്റ്റായിട്ട് ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്നും വീണ കണ്ണുനീർ തട്ടി മാറ്റിക്കൊണ്ട് അദ്ദേഹം അനീഷിനെ പുണർന്നുകൊണ്ടൊരു വാക്ക് പറയുന്നുണ്ട്.
ആ വാക്കിലുണ്ട് അതെല്ലാം. അനീഷേട്ടാ, നിങ്ങളൊരു സ്ട്രാറ്റജിയുമായിട്ടും ഒരു ഗെയിം പ്ലാനായിട്ട് വന്നു. പലപ്പോഴും ആ ഗെയിമുമായിട്ട് നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു ബൗണ്ടറിക്ക് മേൽ, ഒരു ബൗണ്ടറി ലംഘിച്ച് നിങ്ങൾ ഒരിക്കലും ഒരു കണ്ടസ്റ്റൻ്റെയും അളക്കാനോ അത് അവരെ വ്യക്തിഹത്യ ചെയ്യാനോ അവരുടെ ലൈഫോ വെച്ച് കളിച്ചിട്ടില്ല. ഞങ്ങൾ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു ഹഗ്ഗും കൊടുത്തിട്ട് ആണ് എവിക്റ്റായി ആ ലാലേട്ടൻ്റെ വേദിയിലേക്ക് പോകുന്നത്. അത്രയുമുള്ളൂ. അത് തന്നെയാണ് മലയാള പ്രേക്ഷകർക്ക് പറയാനെ കൊണ്ട് ആഗ്രഹിക്കുന്നതെന്നാണ് ഞാനും വിശ്വസിക്കുന്നത്. കാരണം അക്ബർ ആ പറഞ്ഞ വാക്ക് നൂറ് ശതമാനവും അതിനോട് ഞാനും യോജിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, എൻ്റെ മനസ്സിലെ വിന്നർ ഒരിക്കലും അനുമോളല്ല, അത് നമ്മുടെ അനീഷ് എന്ന കോടന്നൂർക്കാരൻ മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ ഈ സീസണിൽ ഉടനീളമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഗെയിമും അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജിയും, കാരണം അവിടെ ഇരിക്കുന്ന ഏകദേശം എല്ലാവർക്കും, നമ്മുടെ ഷാനവാസിക്ക പോലും അദ്ദേഹം എവിക്റ്റായി പോകുമ്പം സ്റ്റേജിൽ നിന്ന് പറയുന്നത് നമ്മുടെ അനീഷ് വിന്നറാകുമെന്നാണ്. ഈ വിന്നറായിട്ട് നമ്മൾ പ്രഖ്യാപിക്കപ്പെട്ട അനുമോള് പോലും വിന്നറായപ്പം അനുമോളുടെ മുഖത്ത് പോലും ആ ഒരു എന്തായിരുന്നു ഞെട്ടലായിരുന്നു, ഈ ഞാനായിരുന്നു എന്നുള്ളൊരു ഞെട്ടൽ. എന്നാലും അനുമോക്ക് അഭിനന്ദനങ്ങൾ, അതുപോലെ ബാക്കിയുള്ള എല്ലാ മത്സരാർത്ഥികൾക്കും അഭിനന്ദനങ്ങൾ. പിന്നെ ഈ ഒരു അവസരത്തിൽ ചിലരോട് കുറച്ച് നന്ദി പറയാതെ പോയാൽ നമുക്ക് ശരിയാകത്തില്ല. ശൈത്യ, നമ്മുടെ ബിന്നി, പിന്നെ അതുപോലെ നമ്മുടെ ആർ ജെ ബിൻസി, ഇങ്ങനെയുള്ള കുറച്ച് പേർക്ക് കുറച്ച് സ്പെഷ്യൽ thanks ഉണ്ട്. നിങ്ങൾ നല്ല രീതിക്ക് തന്നെ റീ എൻട്രിക്ക് ആ ഹൗസിൽ കയറി ശരിക്കും നിങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ആ ഒരു കാഴ്ചപ്പാടുകളുണ്ടായിരുന്നല്ലോ, അത് വളരെ വളരെയധികം ബ്രില്യൻ്റ് ആയിരുന്നു. ആദ്യമോ കളിക്കാൻ പറ്റിയിട്ടില്ല, പിന്നെങ്കിലും പോയി എന്തെങ്കിലും ചെയ്യണമല്ലോ. നിങ്ങളുടെ ആ ഒരു കാഴ്ചപ്പാടുകളൊക്കെ വളരെയധികം ശരിവെക്കുന്നത് തന്നെയായിരുന്നു. നിങ്ങൾക്കും എല്ലാവിധ ഭാവുകങ്ങളും ഈ സമയത്ത് നേരുന്നു. അപ്പം ഈ വർഷത്തെ ബിഗ് ബോസ് സീസൺ അവസാനിച്ചിരിക്കുകയാണ്. അടുത്ത സീസണിലേക്ക് ഉള്ള പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ മറ്റേ പുള്ളിയുടെ പേര് വിനു വിജയ്. അടുത്ത തവണ പോകുന്നവർ നോട്ട് ചെയ്യുക, വിനു വിജയ്. ഓക്കെ, അപ്പം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കണ്ടൻറ്റുമായിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. അപ്പോൾ ഗുഡ് നൈറ്റ്.